എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ 4kg മാവിന്റെ അടുത്താണ്. അപ്പൊ 8 മാസം മുമ്പാണ് ഞാനൊരു ചെറിയ മാവും തൈ നട്ടത്. അപ്പൊ നട്ടപ്പോ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ എൻ്റെ മോന്റെ വീടിന്റെ പുതിയ വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ ഈ മാവ് വച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ മാവ് കണ്ടില്ലേ, നന്നായിട്ട് വളർന്ന് എല്ലാ കൂമ്പും കണ്ട പൂത്തേക്കണേണ്, എല്ലാത്തിലും പൂവിട്ടേക്കണേണ്. അപ്പൊ 4kg മാവെന്ന് പറഞ്ഞാല് മാങ്ങ ഒരു മാങ്ങക്ക് 4 കിലോ വരെ വെയിറ്റ് ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പൊ കണ്ട നന്നായിട്ട് വളർന്ന് മാവ് ഇപ്പൊ 8 മാസമായിട്ടുള്ളൂ നമ്മ വച്ചിട്ട്. അപ്പൊ നട്ടപ്പോ ഉള്ള മാവ് എന്ന് പറഞ്ഞ ഒരു ചെറിയ മാവായിരുന്നു. പക്ഷെ നട്ടപ്പോ മാത്രമേ നമ്മ വളങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മ യാതൊരു പരിചരണങ്ങളൊന്നും ഈ മാവിന് കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കിപ്പൊ ഈ മാവിന് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ പൂത്തേക്കെന്ന് വെച്ചാല് എല്ലാ കൂമ്പും തന്നെ ഇത് പൂത്തിട്ടുണ്ട് കണ്ടാ, നിങ്ങൾ കണ്ടില്ല, എല്ലാ ഓരോ കൂമ്പ് വന്നതിലൊക്കെ പൂവിട്ടേക്കണേണിത്. അപ്പൊ നമുക്ക് ഇതിന് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ വളങ്ങൾ ഇപ്പൊ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, ഇതിപ്പോ ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മ ഇടാൻ പോണത്. അപ്പൊ ഞാൻ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഇതിപ്പോ നട്ടിട്ട് 8 മാസം കഴിഞ്ഞിട്ട് നമ്മ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് വളങ്ങളൊക്കെ ഇടാൻ പോണത്. അപ്പൊ നമുക്ക് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ട, നമ്മ വളങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താലാണ് നമ്മുടെ പരിചരണം പോലെ ഇരിക്കുള്ളൂ കേട്ടോ മാവിന്റെ ഒക്കെ വളർച്ചയൊക്കെ. നമ്മ മാവ് നട്ടിട്ട് പിന്നെ നമ്മ ഒന്നും ചെയ്യാണ്ടിരുന്നാ പിന്നെ മാവ് പൂക്കുകയുമില്ല കായ്ക്കുകയുമില്ല ഒന്നുമില്ല. നല്ല വെയിലും വേണം മാവ് നടണ സ്ഥലത്ത്. മാവിന് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം മാവ് വെക്കാൻ. അപ്പൊ നമുക്ക് ഇതേപോലെ കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വളം ഇട്ടിട്ട് വളത്തിന്റെ മുകളിൽ കുറച്ച് മണ്ണെപ്പോഴും ഇടണം, നല്ലതാണ്. അപ്പൊ ഇതിങ്ങനെ കെട്ടിയേക്കണത് കൊണ്ട് പിന്നെ ഇതിലിടണ വളങ്ങളും ഒന്നും ഒലിച്ചു പോവുകയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളം ഇടാനൊക്കെ എളുപ്പമാണ്. എന്നിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മ എന്ത് വളങ്ങള് ചെടികൾക്ക് ഇട്ട് കൊടുത്താലും വളം നന്നായിട്ട് ചെടി വലിച്ചെടുക്കും. കാരണം മഴക്കാലം അല്ലല്ല. അപ്പൊ ഈ വളമൊന്നും ഒലിച്ചു പോവുകയുമില്ല. നമുക്ക് വളമൊക്കെ ഇടാൻ പറ്റിയ ഒരു ടൈമാണ് ഇപ്പ. ഫ്രൂട്ട് പ്ലാന്റിനായാലും പച്ചക്കറികൾക്കായാലും ഒക്കെ വളങ്ങളൊക്കെ ഇടാൻ പറ്റിയ സമയമാണ്. അപ്പൊ നമുക്ക് എന്ത് വളം വേണമെങ്കിലും ഇടാം. ജൈവവളം മാത്രമാണ് ഇവിടെ ഞങ്ങൾ ഇടണത്. നമുക്ക് എന്ത് വളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
അപ്പൊ നമുക്കിനി pseudomonas ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം മാവിനൊക്കെ പ്രധാനമായിട്ട് ഈ കൊമ്പുണക്കം, പിന്നെ ഈ കേട് ഇലകൾക്കൊക്കെ കേട് വരല്, പിന്നെ കൂമ്പ് വന്നതൊക്കെ ഉണങ്ങല് മിക്കവരുടെ പ്രശ്നം തന്നെയാണ്. മാവ് വച്ചു കഴിഞ്ഞാൽ ഈ ഇല കൂമ്പൊക്കെ കരിച്ചിലൊക്കെ. അപ്പൊ നമ്മ ഇടക്കിടക്ക് നമ്മ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. വേപ്പെണ്ണ നമുക്ക് സ്പ്രേ ചെയ്യാം. അതേപോലെ ഈ pseudomonas രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും pseudomonas സ്പ്രേ ചെയ്യണത് ചെടികൾക്കൊക്കെ നല്ലതാണ്. pseudomonas നമുക്ക് ഈ ഇലകളിൽ മാത്രമല്ല തടത്തിലും നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ 20 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ pseudomonas നമ്മ ഇടേണ്ടത്. അപ്പൊ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കുറച്ച് ഗോമൂത്രവും കൂടെ മിക്സ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് ഗോമൂത്രത്തിലാണ് നമ്മ സ്പ്രേ ചെയ്യണത്. കുറച്ച് ഗോമൂത്രം ഒഴിച്ചിട്ടുണ്ട്. നമ്മ ഒരു 3 ലിറ്റർ വെള്ളം, ഇപ്പൊ അര ലിറ്ററാണ് ഒരു കപ്പ്. അപ്പൊ നമുക്ക് ഒരു 6 കപ്പ് വെള്ളം നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് pseudomonas ഇട്ട് കൊടുക്കാം. pseudomonas എന്ന് പറഞ്ഞാൽ കണ്ട രണ്ട് pseudomonas, സ്യൂഡോമോണസിന്റെ പൗഡറാണിത്. ഇത് നമ്മ വിത്ത് നടുമ്പോഴേ നമുക്ക് വിത്തിൽ മുക്കി വെക്കാം. അതേപോലെ ചെടികൾ നടണേക്ക് മുമ്പ് നമുക്ക് അതിൽ കുറച്ച് ഇട്ട്, അപ്പൊ 20 ഗ്രാമൊക്കെയാണ് നമ്മിപ്പോ ഒരു ടേബിൾ സ്പൂൺ എന്നാണ് ഈ 20 ഗ്രാമിനെ പറയണത്. അപ്പൊ നമുക്കൊരു കണക്കിന് ഇങ്ങനെ ഇട്ടാ മതി. ഇത് നന്നായിട്ട് നമുക്ക് കലക്കി കൊടുക്കാം. കണ്ട, ഇതേപോലെ നന്നായിട്ട് കലക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാട്ടെ. ഏത് വളങ്ങളായാലും നമ്മ സ്പ്രെയർ വഴി ഒഴിക്ക് നമുക്കൊന്ന് അരിച്ചു കൊടുക്കണം. നമുക്ക് ഇതേപോലെ അരിച്ചെടുക്കാം. ഈ അടിഭാഗം നമുക്കില്ലേ തടത്തിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മാവിൻ്റെയൊക്കെ ഈ ഊറണതാണ് നമ്മൾ ശരിക്കും സ്പ്രേ ചെയ്യാൻ എടുക്കണം. മാവിനും തെങ്ങിൻ്റെ ഒക്കെ തടത്തിലേക്ക് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ബക്കറ്റ് നമുക്കിത് സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അപ്പോൾ തന്നെ കോരി ഒഴിക്കാം. അപ്പൊ ഇത് കീടങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മ ഇതിൽ ഗോമൂത്രവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഗോമൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കീടനിയന്ത്രണത്തിലൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റിലും പച്ചക്കറി വിളകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ഗ്രോത്തും ആയിരിക്കുള്ളൂ, കീടനിയന്ത്രണത്തിനും നല്ലതാണ്. അപ്പൊ നമുക്ക് എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് ഇലകളിലൊക്കെ വീണ രൂപത്തിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്യാം. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളണം കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റിനായാലും പച്ചക്കറികൾക്കായാലൊക്കെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്യണത് നല്ലതാണ്. കണ്ടോ, സ്പ്രേയർ വെച്ചിട്ടാവുമ്പോൾ നമുക്ക് ഇലകളുടെ അടിയിലും ഒക്കെ വീണ രൂപത്തിൽ, തണ്ടുമലും ഇലകളുടെ അടിയിലൊക്കെ വീണ രൂപത്തിൽ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതേപോലെ കണ്ട ഇലകളിലുള്ള ഈ മഞ്ഞളിപ്പ് കണ്ട, മഞ്ഞളിപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊന്നും സ്പ്രേ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടുമില്ല, പിന്നെ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല നട്ടേ. പിന്നെ നമ്മ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ചെടികൾക്ക് വരും. നമ്മ നോക്കണ പോലെ ഇരിക്കുള്ളൂ കേട്ടാ നമ്മുടെ എന്ത് ഫ്രൂട്ട് പ്ലാന്റ് ആയാലും പച്ചക്കറികളായാലും വളരണതൊക്കെ. അപ്പൊ നമ്മ എപ്പോഴും നമ്മുടെ ഈ ഫ്രൂട്ട് പ്ലാന്റിനെയൊക്കെ നമ്മ നോക്കിക്കൊണ്ടേയിരിക്കണം. ഇതേപോലെ എല്ലാ സ്ഥലത്തേക്കും എത്തണ രൂപത്തിൽ സ്പ്രേ ചെയ്താൽ മതി. നമുക്കിങ്ങനെ ആകുമ്പോ കണ്ട ഇപ്പൊ ഇതേപോലെ നമ്മ ബഡ് ചെയ്ത തൈയും ഗ്രാഫ്റ്റ് ചെയ്ത തൈയും ലെയർ ചെയ്ത തൈയൊക്കെ വെച്ചാല് ഇതേപോലെ ചെറുതിലേ തന്നെ നമുക്ക് കായ്ച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് മാങ്ങയൊക്കെ പറിക്കാൻ എളുപ്പമാണ്. മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ കണ്ട ചെറിയ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പൊ 8 മാസം കൊണ്ടാണ് നമ്മുടെ മാവ് ഫ്ലവർ ചെയ്തേക്കണത്. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ 4kg മാവിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയൊക്കെയാണല്ലോ നമ്മുടെ വീടിന്റെ മുറ്റത്ത് വെക്കാൻ പറ്റിയതാണ്. കാരണം അത്യാവശ്യം നല്ല ഗ്രോത്തും ഉണ്ട് ഈ മാവിന്. 8 മാസം കൊണ്ട് തന്നെ നമ്മുടെ ഇത്രയും വളർന്നിട്ടുണ്ട്, ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലം വേണം മാവ് നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് നനച്ചു കൊടുക്കാം. പിന്നെ വർഷത്തിൽ 3 പ്രാവശ്യം നമ്മ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കല് ഈ pseudomonas വേപ്പെണ്ണയൊക്കെ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പൊ തന്നെ മാവിന് യാതൊരുവിധ കീടങ്ങളുടെ ശല്യം കേടൊന്നും വരികയുമില്ല. അപ്പൊ എല്ലാവരും ഈ മാവിന്റെ തൈയൊക്കെ മേടിച്ച് വീട്ടിൽ നടണം. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് മാവൊക്കെ ഇന്ന് ടെറസിന്റെ മുകളിലൊക്കെ ഡ്രമ്മിലൊക്കെ വെച്ചാൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മാങ്ങ കിട്ടും. അപ്പൊ സ്ഥലമില്ലെന്ന് വിചാരിച്ചാരും മാവ് നടാണ്ടിരിക്കേണ്ട. നമുക്ക് 1-2 മാവെങ്കിലും നമ്മുടെ ടെറസിൽ വളർത്താം, നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വെക്കാം. ഡ്രമ്മുകളിലൊക്കെ വെക്കുമ്പോ നമുക്ക് അധികം സ്ഥലമൊന്നും വന്നില്ലല്ലോ. അപ്പൊ എല്ലാവരും മാവിന്റെ തൈയൊക്കെ മേടിച്ച് വെക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.